ഹലോ, ഈ അടുത്ത ദിവസം ഞാൻ എൻ്റെ ഒരു പഴയ കൂട്ടുകാരിയെ ഒരു കല്യാണ ചടങ്ങിൽ വെച്ച് എറണാകുളത്ത് വെച്ച് കണ്ടുമുട്ടി. ഞങ്ങൾ കോളേജിൽ ഒരുമിച്ച് പഠിച്ചതാണ്. പിന്നെ കുറേ കാലമായിട്ട് വലിയ കോണ്ടാക്ട്സ് ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഈ കല്യാണത്തിന് വെച്ചാണ് ഞാൻ അവളെ കണ്ടുമുട്ടുന്നത്. ഞാൻ അവളെ തിരിച്ചറിഞ്ഞില്ല. അവൾ ഇങ്ങോട്ട് വന്ന് എന്നോട് സംസാരിക്കുകയായിരുന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അപ്പം എൻ്റെ ആ പഴയ കൂട്ടുകാരി എന്ന് പറയുമ്പോൾ വളരെ പ്രസരിപ്പുള്ള, എപ്പോഴും ചിരിച്ച മുഖവുമായിട്ട് ഒരുപാട് സംസാരിക്കുന്ന ഒരു മിടുക്കത്തിയായ ഒരു സുഹൃത്തായിരുന്നു. അപ്പം ഞാൻ മനസ്സിലോർത്തു, ഇവൾക്ക് എന്താ പറ്റി, എന്നോട് സംസാരിക്കുമ്പോഴും വലിയ സീരിയസ് ആയിട്ട് മുഖത്തൊരു സന്തോഷമോ ചിരിയോ ഒന്നുമില്ല, വളരെ സീരിയസ് ആയിട്ട് അവൾ നിൽക്കുന്നു. അപ്പം എന്തുകൊണ്ടാണിത്? അപ്പം ഞങ്ങൾ കുറച്ചു നേരം വീട്ടുവിശേഷങ്ങളൊക്കെ സംസാരിച്ചു. അപ്പോൾ അവൾ അവളുടെ ഫാമിലിയെ പറ്റി, ഞാൻ എൻ്റെ ഫാമിലിയെ പറ്റിയൊക്കെ സംസാരിച്ചു. അപ്പോൾ അവളും അവളുടെ ഹസ്ബൻഡും രണ്ടുപേരും റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും റിട്ടയർ ചെയ്തു. നല്ല രീതിയിലുള്ള പെൻഷൻ അവർക്ക് കിട്ടുന്നുണ്ട്. രണ്ട് പെൺമക്കളായിരുന്നു. അവരെ രണ്ടുപേരെയും എൻജിനീയറിങ്ങും MBA ഒക്കെ കഴിഞ്ഞു. രണ്ടുപേരെയും നല്ല രീതിയിൽ തന്നെ രണ്ട് എൻജിനീയേഴ്സിനെ കൊണ്ട് വിവാഹമൊക്കെ കഴിപ്പിച്ചു. അവർ നാട്ടിൽ തന്നെയുണ്ട്. 3 കൊച്ചുമക്കളുണ്ട്. അപ്പം അങ്ങനെ ഈ കുട്ടികൾ ഇടയ്ക്ക് ഫാമിലിയായിട്ട് ഇവരുടെ അടുത്ത് വരും, കൂടെ കുറച്ച് ദിവസം നിൽക്കും. അങ്ങനെ പോകുന്ന ഒരു നല്ല കുടുംബം. അപ്പം ഞാൻ പെട്ടെന്ന് ആലോചിച്ചു, ഇത്രയൊക്കെ സന്തോഷങ്ങൾ ഉണ്ടായിട്ടും ഇവരെന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു മൂഡ് ഔട്ടായിട്ട്, ഒരു ചിരിയില്ല, സന്തോഷമില്ല, എന്തുകൊണ്ടാണ് ഞാനിങ്ങനെ ചിന്തിച്ചു. അപ്പം ഞാൻ എൻ്റെ അവസ്ഥ ഓർത്തു. ജീവിതത്തിലെ വലിയൊരു അടി കിട്ടി, എന്നിട്ടും ഞാൻ ഹാപ്പിയാകാൻ ശ്രമിക്കുന്നു, ഞാൻ ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടല്ലോ. ഇതുപോലെയുള്ള ധാരാളം ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. സന്തോഷിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ടായിട്ടും സന്തോഷിക്കാത്ത ആളുകൾ. മുഖത്തിനൊരു തെളിച്ചമില്ല, ഒരു തമാശ കേട്ടാൽ അവർ ചിരിക്കില്ല, എപ്പോഴും ഇങ്ങനെ ഉൾവലിഞ്ഞെന്തോ ചിന്തിച്ചിരിക്കുന്ന ഒരു പ്രകൃതം. ഇങ്ങനെയുള്ള ആളുകളുമായിട്ട് സംസാരിച്ചിരിക്കാൻ നിങ്ങൾക്കിഷ്ടമുണ്ടോ? നിങ്ങളിങ്ങനെ ഒരു വ്യക്തിയാണോ? ഒന്നിലും സന്തോഷമില്ലാത്ത ഒരു വ്യക്തി. അപ്പം എന്തുകൊണ്ടാണ് ഇങ്ങനെ ആളുകൾ പെരുമാറുന്നത്? എങ്ങനെ ഇത് മാറ്റിയെടുക്കുക? ഇത് മാറ്റിയെടുക്കാൻ സാധിക്കുമോ? എങ്ങനെ ഇത് മാറ്റിയെടുക്കാം? ചിലർ പറയുന്നു ആൾക്കൂട്ടത്തിൽ തനിയെ, അതായത് എല്ലാം ഉണ്ട്, എല്ലാവരും ഉണ്ട്, പക്ഷെ ഒറ്റപ്പെട്ട ഒരവസ്ഥ. ഇത് എന്തുകൊണ്ടാണ്? ഇത് മാറ്റിയെടുക്കാൻ പറ്റുമോ? അതാണെന്ന് ഇന്ന് ഈ എപ്പിസോഡിൽ ഞാൻ പറയാൻ പോകുന്നത്. അതിനു മുമ്പ് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ നമ്മുടെ വ്യക്തിത്വത്തിലെ 3 ഭാഗങ്ങളെക്കുറിച്ച് സംസാരിച്ചു.
പേരൻസിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള പിതൃഭാവം, ബാല്യകാല അനുഭവങ്ങളുള്ള നമ്മുടെ ശിശുഭാവം, ചിന്തിച്ച് പ്രവർത്തിക്കാൻ നമ്മളെ സഹായിക്കുന്ന നമ്മുടെ പക്വഭാവം. നമ്മുടെ വ്യക്തിത്വം രൂപപ്പെടുമ്പോൾ ആദ്യം ഉണ്ടാകുന്നത് ശിശുഭാവമാണ്. കൊച്ചു കുഞ്ഞുങ്ങൾ കണ്ടിട്ടില്ലേ, അവരുടെ ബേസിക് നീഡ്സ്, ആവശ്യങ്ങൾ കരഞ്ഞും ഒക്കെ സാധിച്ചെടുക്കുന്നു. അപ്പോൾ ആദ്യം ആ ശിശുഭാവമാണ് ഉണ്ടാകുന്നത്. നമ്മളെ കൂട്ടുകൂടാനും പാട്ടുപാടാനും ആസ്വദിക്കാനും കളിക്കാനും ചിരിക്കാനും എല്ലാം നമ്മളെ സഹായിക്കുന്നതാണ് നമ്മുടെ ശിശുഭാവം. പക്ഷേ ഈ ശിശുഭാവം പല ആളുകളിലും നന്നായിട്ട് പ്രവർത്തിക്കുന്നില്ല. അതിൻ്റെ പ്രവർത്തനം തടസ്സപ്പെടുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ ആളുകൾ ഗൗരവമായിട്ടിരിക്കുന്നതും പുഞ്ചിരിക്കാത്തതും എപ്പോഴും ഉൾവലിഞ്ഞിരിക്കുന്നതും. അതുകൊണ്ട് ഈ ശിശുഭാവം പ്രവർത്തിക്കാത്തത് കൊണ്ട് തന്നെയാണ് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം വഷളാകുന്നത്, കുടുംബ ബന്ധങ്ങൾ മോശമാകുന്നത്, അമ്മായിയമ്മ മരുമകൾ പോരുണ്ടാകുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. ഈ ശിശുഭാവം എല്ലാ ആൾക്കാരിലും ഉണ്ട്. കുഞ്ഞുങ്ങളിലുണ്ട്, ചെറുപ്പക്കാരിലുണ്ട്, വൃദ്ധരിലുണ്ട്, എല്ലാവരിലും ഉണ്ട്. പക്ഷേ അതെല്ലാവരും ഒരുപോലെയല്ല പ്രവർത്തിപ്പിക്കുന്നത്. ശിശുഭാവം പ്രോപ്പറായിട്ട് വർക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം യാന്ത്രികമായിട്ട് മാറും. മറ്റുള്ളവർക്ക് നമ്മളോട് അടുക്കാൻ കഴിയാത്ത വിധം ഒരു ബോറൻ വ്യക്തിത്വത്തിൻ്റെ ഉടമകളായിട്ട് നമ്മൾ മാറും. ഒന്നിലും സന്തോഷിക്കാൻ കഴിയാതെ വരും. എന്തിന് ജീവിക്കുന്നു എന്നൊരു തോന്നലുണ്ടാകും. അങ്ങനെയുള്ള ആളുകൾ ധാരാളം നമ്മുടെ ചുറ്റുമുണ്ട്. മനഃപൂർവ്വം ചില മാറ്റങ്ങൾ വരുത്തിയാൽ ഇതിൽ നിന്ന് നമുക്ക് മാറാൻ സാധിക്കും. ഈ ശിശുഭാവം പ്രവർത്തിക്കാത്ത ആളുകളെ മറ്റുള്ളവർ അവോയ്ഡ് ചെയ്യും. അതുപോലെ ഇവർക്കും സന്തോഷിക്കാൻ പറ്റാതെ വരുമ്പോൾ ജീവിതം വിരസമായിട്ട് തോന്നും. ഈ ശിശുഭാവത്തിന് രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്ന് ഒരു സ്വതന്ത്ര ശിശുഭാവം, അതിനെ നമ്മൾ കളിപ്പിള്ള എന്ന് പറയാം. വേറൊന്ന് മെരുക്കിയ ശിശുഭാവം, അതിനെ നല്ല പിള്ള എന്ന് പറയാം. അപ്പം നമ്മളിലെല്ലാം ഒരു കളിപ്പിള്ളയും ഉണ്ട്, ഒരു നല്ല പിള്ളയുമുണ്ട്. ഇനി ഈ കളിപ്പിള്ള എന്ന് പറഞ്ഞാൽ എന്താ? ഇഷ്ടമുള്ളതൊക്കെ ചെയ്യും, ആരെയും നോക്കില്ല, സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന് കേട്ടിട്ടില്ലേ? അതേ രീതിയിൽ എനിക്കിഷ്ടമുള്ളത് ഇഷ്ടമുള്ളപ്പോൾ ഞാൻ ഇഷ്ടമുള്ളതുപോലെ ഞാൻ ചെയ്യും. അപ്പം ഉദാഹരണത്തിന് രാവിലെ എഴുന്നേക്കണം, പക്ഷെ രാവിലെ എഴുന്നേക്കില്ല. ഇനി എഴുന്നേറ്റാൽ തന്നെ പിന്നെയും പോയി കിടക്കും. പല്ല് തേക്കാതെ ബെഡ് കോഫിയൊക്കെ കുടിക്കും, കുളിക്കില്ല, കൃത്യസമയത്ത് ജോലിക്ക് പോകില്ല. കൊച്ചു കുട്ടികളാണെങ്കിൽ കൃത്യസമയത്ത് സ്കൂളിൽ പോവില്ല, പഠിക്കില്ല. വലിയ ആളുകളാണെങ്കിൽ അവരുടെ ജോലികൾ കൃത്യമായിട്ട് ചെയ്യില്ല, ഒരു ടൈം പങ്ക്ച്വാലിറ്റി ഉണ്ടാവില്ല, എപ്പോഴും ഇങ്ങനെ മടി പിടിച്ചിരിക്കും.
കടമകളെക്കുറിച്ചൊന്നും ബോധേഡല്ല. നമ്മളിൽ പലർക്കും പലപ്പോഴും ഈ കളിപ്പിള്ളയാണ് പ്രവർത്തിക്കുന്നത്. കളിപ്പിള്ള നമുക്ക് ആവശ്യമുണ്ട്. പക്ഷെ നല്ല പിള്ളയെന്ന് പറയുമ്പോൾ എന്താണ്? സമൂഹവും മാതാപിതാക്കളും ഒക്കെ പറയുന്ന കാര്യങ്ങൾ അനുസരിക്കും. സമൂഹത്തിലെ ആചാരമര്യാദകൾ, അതുപോലെ തന്നെ നിയമങ്ങൾ, ഇതൊക്കെ അനുസരിക്കും. നല്ല പെരുമാറ്റം ഉണ്ടാവും, അച്ചടക്കം കാണും, മറ്റുള്ളവരെ കരുതും, കടമകളൊക്കെ ചെയ്യും, തന്നിഷ്ടമൊന്നുമില്ല, മറ്റുള്ളവരെയും കൂടെ കെയർ ചെയ്യും. എല്ലാത്തിനും ഒരു ചിട്ടയുണ്ടായിരിക്കും, ജീവിതത്തിലൊരു ലക്ഷ്യമുണ്ടായിരിക്കും. ആ ലക്ഷ്യം നേടാൻ വേണ്ടിയിട്ട് കഠിനമായി പരിശ്രമിക്കും. അപ്പോൾ നമ്മളിൽ തന്നെ ഒരു കളിപ്പിള്ള, ഒരു നല്ല പിള്ള, ഒരു മെരുക്കിയ ഭാവം, ഒരു സ്വതന്ത്ര ഭാവം, ഈ രണ്ട് ഭാവങ്ങളും നമുക്ക് വേണം. ഈ രണ്ട് ഭാവങ്ങളും ബാലൻസ്ഡ് ആയിട്ട് നിൽക്കണം. ഇനി നല്ല പിള്ള ഭാവം കൂടിപ്പോവാണ്, അനുസരണയും ആചാരമര്യാദ എല്ലാം അച്ചടി അനുസരിക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും ആൾക്ക് ജീവിതം വിരസമാവും. കാരണം എപ്പോഴും എല്ലാവരെയും അനുസരിച്ച് എല്ലാം ഇങ്ങനെ ചിട്ടവട്ടത്തിൽ ചെയ്തുകൊണ്ട് വരുന്ന ഒരാളാണ്, സ്വതന്ത്ര ശിശുഭാവം ഒട്ടുമില്ല. അങ്ങനെയുള്ള ഒരാളാണെങ്കിൽ ജീവിതം ബുദ്ധിമുട്ടാണ്. എല്ലാവരെയും എപ്പോഴും അനുസരിച്ചുകൊണ്ടിരുന്നാൽ ജീവിതം വരണ്ടു പോകും. ഇനി കളിപ്പിള്ള അങ്ങ് കൂടുതലാണെങ്കിലോ എന്തു ഇഷ്ടത്തിന് ചെയ്യും, ഒരു ലക്ഷ്യബോധവും ഇല്ല, ഇങ്ങനെ ആരെയും കെയർ ചെയ്യില്ല, എനിക്കിഷ്ടമുള്ളത് ഞാൻ ചെയ്യും. അപ്പോൾ അതും കൂടിപ്പോയാൽ ജീവിതത്തിൽ ബുദ്ധിമുട്ടാണ്, ജീവിതം കോഞ്ഞാട്ടയാകുമെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ രണ്ട് ഭാവങ്ങളും നമുക്ക് ബാലൻസ്ഡ് ആയിട്ട് ഇരിക്കണം. ഇനി നമ്മൾ വിഷമിച്ച് നെഗറ്റീവ് അടിച്ച് എപ്പോഴും കരഞ്ഞുകൊണ്ടിരുന്നാൽ നമ്മുടെ സൗന്ദര്യം പോവും, ആരോഗ്യം പോവും, രോഗങ്ങളുണ്ടാവും. ഈ ദുഃഖങ്ങളൊക്കെയുള്ള ആളുകളെ നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, അവരുടെ സൗന്ദര്യവും ആരോഗ്യവും എല്ലാം കുറഞ്ഞുകൊണ്ടേയിരിക്കും. ഞാനും അതിനൊരു ഉദാഹരണം, ഇത് എനിക്ക് വേണ്ടിയും കൂടിയാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. നമുക്ക് സൗന്ദര്യം ഉണ്ടാകണമെങ്കിൽ സ്ത്രീകൾക്ക് ഏറ്റവും എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് ഞാൻ സുന്ദരിയായിരിക്കണം അല്ലെങ്കിൽ സുന്ദരനായിരിക്കണം. ലുക്കിൽ എല്ലാവരും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. നമുക്ക് നല്ല സൗന്ദര്യം ഉണ്ടാകണമെങ്കിൽ നമ്മുടെ ശിശുഭാവം നന്നായിട്ട് പ്രവർത്തിക്കണം, അത് കൂട്ടണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ മനഃപൂർവ്വം ചെയ്യാൻ ശ്രമിക്കുക. അതിൽ ഒന്നാമത്തെ കാര്യം, നന്നായിട്ട് ഡ്രസ്സ് ചെയ്ത് ഒരുങ്ങി നടക്കണം എപ്പോഴും. പുറത്തേക്ക് പോകുമ്പോൾ മാത്രമല്ല, നമ്മൾ വീട്ടിൽ നിൽക്കുമ്പോഴാണെങ്കിലും സ്ത്രീകളാണെങ്കിൽ രാവിലെ തന്നെ തലേ ദിവസത്തെ ഡ്രസ്സുകളൊക്കെ മാറി, രാവിലെ ഹിന്ദു സ്ത്രീകളൊക്കെ പലപ്പോഴും കുളിച്ച് രാവിലെ തന്നെ അവർ കുളിയൊക്കെ കഴിയും. അപ്പോൾ കുളിച്ച് വസ്ത്രമൊക്കെ മാറി മുടിയൊക്കെ ചീകി വെച്ച് നല്ല ഫ്രഷായിട്ട് എപ്പോഴും നിൽക്കാൻ ശ്രമിക്കണം. ഇനി പുരുഷന്മാരാണെങ്കിലോ അവർ പുറത്തേക്ക് പോകുന്നില്ല എങ്കിലും ഷേവ് ചെയ്ത് കുളിച്ച് നല്ല വസ്ത്രങ്ങളൊക്കെ ധരിച്ച് നിൽക്കണം. ആ ഫ്രഷായിട്ട് നിൽക്കുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജി നമ്മളിൽ വരും. നമ്മുടെ ശിശുഭാവം ആക്ടിവേറ്റഡ് ആവും. അപ്പോൾ ചിലർ ഉണ്ട്, പ്രായമായി ഇനി എന്തിനാ ഒരുങ്ങി നടക്കുന്നത്, ഓ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ആര് കാണാൻ, ഇങ്ങനെയൊക്കെ ചിന്തിക്കും. അതൊന്നുമല്ല, ഈ നീറ്റ് ആൻഡ് ക്ലീനായിട്ട് എപ്പോഴും നിൽക്കുന്നത്, എപ്പോഴും ഫ്രഷായിട്ട് നിൽക്കുന്നത് നമുക്ക് വേണ്ടി തന്നെയാണ്. നമ്മുടെ മനസ്സിൻ്റെ സന്തോഷത്തിനും നമ്മുടെ ശിശുഭാവം ഉണർന്ന് പ്രവർത്തിക്കാനും വേണ്ടിയാണ്. അപ്പോൾ നന്നായിട്ട് ഡ്രസ്സ് ചെയ്ത് എപ്പോഴും നല്ല നീറ്റായിട്ട് ഇരിക്കണം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഉത്സവങ്ങൾ, ആഘോഷങ്ങൾ, ഇതിലെല്ലാം പങ്കെടുക്കണം. നമ്മൾ ഉത്സവങ്ങളും കാര്യങ്ങളും ഒക്കെ വെച്ചിരിക്കുന്നത് ആൾക്കാർക്ക് ഒന്നിച്ചു കൂടാനും എൻജോയ് ചെയ്യാനും വേണ്ടിയിട്ടാണ്. സ്ട്രോക്ക് എക്സ്ചേഞ്ച് ആണ്. ആളുകളെ കാണുന്നു, സംസാരിക്കുന്നു, അപ്പം തന്നെ നമ്മുടെ മനസ്സിനൊരു എനർജി വരും. അപ്പം അങ്ങനെയുള്ള ചടങ്ങുകൾ, കല്യാണങ്ങൾ, മാമോദീസ, അങ്ങനെയുള്ള ചടങ്ങുകളിലെല്ലാം തന്നെ നമ്മൾ പങ്കെടുക്കണം. അത് നല്ല ഒരുങ്ങി തന്നെ പോകണം. അത് തന്നെ ആളുകളെ കാണണം, വിഷ് ചെയ്യണം, അവരോട് സംസാരിക്കണം. അപ്പോൾ നമ്മുടെ ശിശുഭാവം നന്നായിട്ട് ഇൻക്രീസ് ചെയ്യും. ഇനി ഇടയ്ക്കൊക്കെ നമ്മുടെ കൂട്ടുകാരെ അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളെ ഒന്ന് സന്ദർശിക്കണം. ഒരു വിസിറ്റ്, അവരടുത്തൊന്ന് പോവുക, അവരുമായിട്ട് സംസാരിച്ചൊക്കെ ഇരിക്കുക, ഒന്നിച്ചൊരു കാപ്പിയൊക്കെ കുടിക്കുക, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി എപ്പോഴും പോകാൻ സാധിക്കത്തില്ലെങ്കിൽ എന്ത് ചെയ്യാം? അവരെ ഒന്ന് ഫോൺ വിളിക്കുക, നമ്മുടെ സുഹൃത്തുക്കളെ ഒന്ന് വിളിക്കുക, ഒരു ദിവസം ഒന്നോ രണ്ടോ പേരെയെങ്കിലും വിളിച്ച് സംസാരിക്കുക. അതുപോലെ നമ്മുടെ ബന്ധുക്കളെ. ഇനി നമുക്ക് നെഗറ്റിവിറ്റി തരുന്ന സുഹൃത്തുക്കളാണ് ബന്ധുക്കളാണെങ്കിൽ വിളിക്കാൻ പോകരുത്, വെളുക്കാൻ തേച്ചത് പാണ്ടാവും. അപ്പൊ നമ്മൾ അവരുടെ നെഗറ്റിവായിട്ടുള്ള ആൾക്കാരെ അവോയ്ഡ് ചെയ്താൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ വരും. അപ്പോൾ മാറ്റാൻ പറ്റുന്നതാണെങ്കിൽ അങ്ങനെയുള്ള നെഗറ്റീവ് ആൾക്കാരെ മാറ്റുക. അപ്പോൾ ഇടയ്ക്ക് കൂട്ടുകാരെ വിളിച്ച് ഫോണിൽ വിളിച്ച് സംസാരിക്കുക. ഇപ്പം ഏറ്റവും കൂടുതലുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. ഒരാൾ ഒറ്റയ്ക്കല്ല, ഫിസിക്കലി കാണുന്നില്ല എന്നുണ്ടെങ്കിലും ഈ വാട്സപ്പ് ഗ്രൂപ്പുകൾ, നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിലെല്ലാം മെമ്പറാവണം. അപ്പോൾ അവിടെ വരുന്ന മെസ്സേജുകളും കാര്യങ്ങളും എല്ലാം നമുക്ക് ഒത്തിരി ഇൻഫർമേഷൻസും കിട്ടും, ഒത്തിരി രസകരമായ കാര്യങ്ങളുണ്ടാവും. ആ ഫ്രണ്ട്ഷിപ്പ് എല്ലാം ഒന്ന് ആക്ടിവേറ്റ് ചെയ്യാനായിട്ട്, കൂട്ടാനായിട്ട് സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിങ്ങൾ അംഗമാവണം, അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജുകൾ അയക്കണം. അതും നമ്മുടെ ചൈൽഡ് ഈഗോ സ്റ്റേറ്റ് അഥവാ ശിശുഭാവത്തെ ആക്ടിവേറ്റ് ചെയ്യുന്നു. അതുപോലെ കൂട്ടുകാരുമായിട്ട് ഒന്നിച്ചു കൂടണം, തമാശകൾ പറയണം, പൊട്ടിച്ചിരിക്കണം. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ശിശുഭാവത്തിന് പ്രവർത്തിക്കാതിരിക്കാൻ പറ്റില്ല, അത് പ്രവർത്തിക്കണം. അടുത്ത ഇമ്പോർട്ടൻ്റ് കാര്യമായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നിങ്ങളുടെ ശിശുഭാവം കൂട്ടാൻ ഏറ്റവും വേണ്ട ഒരു കാര്യമാണ് കൊച്ചു കുട്ടികളുമായിട്ട് സമയം ചെലവഴിക്കണം.
കൊച്ചു കുട്ടികൾക്ക് പറ്റുമെങ്കിൽ അവരുടെ കൂടെ കളിക്കണം. അവർ കളിക്കുന്ന ആ കളികളിൽ അവരുടെ കൂടെ ഏർപ്പെടണം. നമുക്ക് പ്രായമുള്ളവർക്ക് എനർജി കുറവാണ്, അതേസമയം കൊച്ചു കുട്ടികൾക്ക് ഫുൾ ഓഫ് എനർജിയാണ്. അപ്പോൾ അവരുടെ കൂടെ നമ്മൾ കുറച്ച് നേരം മൂവ് ചെയ്ത് കഴിയുമ്പോൾ, ഒന്നിച്ച് സമയം സ്പെൻഡ് ചെയ്ത് കഴിയുമ്പം അവരിലുള്ള കുറച്ച് എനർജി, എക്സസ് എനർജി നമ്മളിലേക്ക് സ്പ്രെഡ് ചെയ്യും, നമ്മൾ സ്ട്രോങ് ആവും. അപ്പോൾ അങ്ങനെ കൊച്ചു കുട്ടികളോടൊത്ത് സമയം ചെലവഴിക്കുന്നത് ഏറ്റവും നല്ലൊരു മാർഗമാണ് നമ്മുടെ ശിശുഭാവം കൂടാൻ. പറയാറില്ലേ, ചെറുപ്പക്കാരുടെ കൂടെ മൂവ് ചെയ്താൽ പ്രായമുള്ളവരും മനസ്സുകൊണ്ട് ചെറുപ്പമാവും. അതൊരു സത്യമല്ലേ? അടുത്തത്, പാട്ടും ഡാൻസും സിനിമയും എല്ലാം ആസ്വദിക്കണം. പണ്ട് കാലത്ത് നമ്മൾ ആളുകൾ മതത്തിൻ്റെ അതിപ്രസരം ഉള്ളതുകൊണ്ട് ആളുകൾ പറയും TVയെ വിഡ്ഢിപ്പെട്ടി എന്ന് പറഞ്ഞിരുന്നു. അതുപോലെ നമ്മൾ സിനിമ കാണുന്നത് വെറിക്കൂത്താണ് എന്നൊക്കെ. ഇന്നതൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. ഇന്ന് പാട്ടും ഡാൻസും സിനിമയും ഇതെല്ലാം നമ്മൾ ആസ്വദിക്കണം. ഇപ്പോൾ ഒരു സിനിമ മൂവ് ചെയ്യുന്നുണ്ട്, അതാ നമ്മൾ ആവേശം. ആക്ച്വലി അത് ആവേശം ഞാൻ കണ്ടു, പക്ഷെ എനിക്കത് വലിയ എൻജോയ്മെൻ്റ് ഒന്നും ഉണ്ടായില്ല. പക്ഷേ അത് യങ്സ്റ്റേഴ്സിന് വളരെയധികം എൻജോയ്മെൻ്റ് ഉണ്ടായി. അതേസമയം പ്രേമലു എന്ന് പറയുന്ന ഒരു സിനിമ, അത് ഞാനൊരു രണ്ടോ മൂന്നോ തവണയൊക്കെ കണ്ടു, വളരെ ഇഷ്ടമായി. ഒത്തിരി നമുക്ക് ചിരിക്കാനും സന്തോഷിക്കാനും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഏർപ്പെടണം. ഇനി പാട്ട് പാടാനും നൃത്തം ചെയ്യാനും ഒക്കെ താല്പര്യമുള്ള ഒരുപാട് വീട്ടമ്മമാരൊക്കെ ഉണ്ട്. അത് ജീവിത പ്രാരാബ്ദങ്ങൾ കൊണ്ട് അതിനൊന്നും അവർക്ക് സാധിച്ചിരുന്നില്ല. പക്ഷെ ഇപ്പം ഇങ്ങനെ പാട്ടിൻ്റെയും ഡാൻസിൻ്റെയും ഒക്കെ ഇഷ്ടമുള്ള ആളുകളുടെ കൂട്ടായ്മകളുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. അപ്പോൾ അതിലെല്ലാം മെമ്പറാവുകയും ഒന്നിച്ചവർ പ്രോഗ്രാംസൊക്കെ അവതരിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സിസ്റ്റമുണ്ട്. അപ്പോൾ നമ്മൾ വിഷമിക്കേണ്ട, അങ്ങനെയുള്ള ഗ്രൂപ്പുകളിലെല്ലാം പങ്കെടുക്കുക. ഈ അടുത്ത സമയത്ത് ഞങ്ങളുടെ ക്ലബിൽ പ്രായമുള്ള സ്ത്രീകളെല്ലാം കൂടെ ചേർന്നിട്ട് ഡാൻസ് പഠിച്ചു. ഒരു മാസ്റ്ററെ കൊണ്ടുവന്ന് ഡാൻസ് പഠിച്ചിട്ട് അവർ അരങ്ങേറ്റം നടത്തി. ഒരു വലിയ കാര്യമല്ലേ? അപ്പോൾ അത് പണ്ട് നടത്താതിരുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ പണ്ട് നമ്മൾ ചെയ്തിരുന്ന കാര്യങ്ങൾ ഇപ്പം പ്രായമായി, അതുകൊണ്ട് നമുക്കത് ചെയ്യാൻ പറ്റില്ല എന്നൊന്നുമില്ല, നമുക്ക് സാധിക്കും. പിന്നെ ഇടയ്ക്കൊക്കെ തിയേറ്ററിൽ പോയി ഒരു സിനിമ കാണണം കേട്ടോ. ഇപ്പം തിയേറ്ററെല്ലാം വളരെ അഡ്വാൻസ്ഡായി. അവിടെ ഇരുന്ന് പോപ്കോണൊക്കെ തിന്ന് ഒരു സിനിമയൊക്കെ കാണണമെന്നേ. ആ സിനിമയൊക്കെ കണ്ട് ഇടയ്ക്ക് പുറത്തു പോയി ഭക്ഷണമൊക്കെ കഴിക്കണം. എല്ലാ ദിവസവും അല്ല, ഇടയ്ക്കൊക്കെ അത് ചെയ്യാം. ഇന്ന് ആളുകൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഇങ്ങനെയൊക്കെ സന്തോഷിക്കണം എന്നുള്ള കാര്യങ്ങൾ ആളുകൾക്ക് മനസ്സിലാവുന്നുണ്ട്. അതിന് മീഡിയ ഒത്തിരിയധികം സഹായിക്കുന്നുണ്ട്. ഓരോ ഗ്രൂപ്പുകൾ ഇങ്ങനെ ഒന്നിച്ച് കൂടുന്നതും സന്തോഷിക്കുന്നതും. അപ്പം സന്തോഷം നമുക്ക് വേണം, ജീവിതം വിരസമാകാതിരിക്കാൻ എന്നുള്ള ഒരു മെസ്സേജ് നമ്മളിലേക്ക് കിട്ടുന്നതുകൊണ്ട് നമ്മളതൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മളുടെ മുമ്പുള്ള തലമുറ, നമ്മളുടെ അമ്മമാരല്ലെങ്കിൽ അമ്മമ്മമാർ, അവരെന്ത് എൻജോയ്മെൻറ്റാണ് ചെയ്തിട്ടുള്ളത്? ഇരുട്ട് വെളുക്ക വീടിനകത്ത് പണികളുമായിട്ട് നടക്കും, കുഞ്ഞുങ്ങളെ വളർത്തും, അവരുടെ വിവാഹം കഴിയുമ്പോൾ കൊച്ചുമക്കളെ വളർത്തും. ഇങ്ങനെ ഒരു പ്രാരാബ്ധക്കാരായിട്ട് അവസാനം അവർ പരിഭവവും പരാതിയും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. നമുക്കങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവരുത്. കാര്യങ്ങളെല്ലാം അറിഞ്ഞതിന് ശേഷം.
ഞങ്ങളുടെ ഒരു ഫാമിലി ഫ്രണ്ട് ഒരു ടീച്ചറുണ്ട്. ടീച്ചർക്ക് പെൻഷൻ കിട്ടുന്ന ദിവസം, അതിൻ്റെ പെൻഷൻ കിട്ടുന്നതിൻ്റെ പിറ്റേ ദിവസം വാട്സാപ്പിൽ കൂട്ടുകാരെ എല്ലാം അറിയിക്കും. എന്നിട്ട് എല്ലാവരും കൂടെ എറണാകുളത്തെത്തും, ലുലുമാളിലെല്ലാം കറങ്ങും, അവിടെ നിന്നൊരു സിനിമ കാണും, പുറത്തു പോയി ഒരു ഭക്ഷണം കഴിക്കും, എന്നിട്ട് തിരിച്ചു വരും. അപ്പം ശരിക്കും ഒരു മാസത്തേക്കുള്ള എനർജി അവിടെ സംഭരിച്ചിട്ടാണ് അവർ തിരിച്ചു പോകുന്നത്. അപ്പോൾ അതൊക്കെ വേണം നമ്മുടെ ശിശുഭാവം ആക്ടിവേറ്റ് ചെയ്യാനും ചെയ്യാനായിട്ടും നമ്മൾ ഡൗൺ ആയി പോകാതിരിക്കാനായിട്ടും അതെല്ലാം ചെയ്യണം. ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ സമയം കണ്ടെത്തണം, ഹോബികൾ കണ്ടെത്തണം. ചിലർക്ക് ഗാർഡനിങ് ആയിരിക്കും, ചിലർക്ക് സ്റ്റിച്ചിങ് ആയിരിക്കും. അങ്ങനെയുള്ള ഹോബീസിലെല്ലാം നിങ്ങൾ ഏർപ്പെട്ടാൽ നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് സന്തോഷം ഉണ്ടാകും, നിങ്ങളുടെ ശിശുഭാവം പ്രവർത്തിക്കും, നിങ്ങൾ ഹാപ്പിയാവും. അതുപോലെ യാത്രകൾ പോകണം. പുതിയ കാഴ്ചകളും പുതിയ സ്ഥലങ്ങളും പുതിയ ആളുകളും ഇതെല്ലാം നമ്മുടെ മനസ്സിന് ഒത്തിരി സന്തോഷം ഉണ്ടാക്കും. ഓരോ യാത്രകളും നല്ല അനുഭവങ്ങളായിട്ട് മാറ്റണം. ഇന്നിപ്പോൾ സ്ത്രീകൾക്ക് മാത്രമായിട്ട് യാത്രകൾ ചെയ്യാനുള്ള ട്രാവൽ ഏജൻസികൾ, ഗ്രൂപ്പുകളുണ്ട്. അപ്പോൾ അതിലെല്ലാം സ്ത്രീകൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നു. ഒറ്റയ്ക്കെന്ന് പറഞ്ഞാൽ സ്ത്രീകളുടെ കൂട്ടായ്മ, സ്ത്രീകളുടെ ഗ്രൂപ്പായിട്ട് പുരുഷന്മാരുടെ സപ്പോർട്ട് ഇല്ലാതെ തന്നെ യാത്ര ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പം ഫാമിലിയായിട്ട് പോവുകയാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ സ്ത്രീകൾ ഒറ്റയ്ക്കാണെന്നുണ്ടെങ്കിലും അങ്ങനെ സ്ഥലങ്ങൾ കാണുകയും എൻജോയ് ചെയ്യുകയും ഒക്കെ ചെയ്യണം. അതുപോലെ നമ്മുടെ കൂട്ടുകാരുമായിട്ട് കൂടണം, തമാശകൾ പറയണം, പൊട്ടിച്ചിരിക്കണം, സന്തോഷമുള്ള എന്ത് കാര്യങ്ങളും ആസ്വദിക്കണം, ഇഷ്ടമുള്ള ഭക്ഷണം അത് ആസ്വദിച്ച് കഴിക്കണം. പിന്നെ ഒരു കാര്യമുണ്ട്, ഈ ശിശുഭാവം ഒരുപാട് നാൾ നിങ്ങൾ ഉപയോഗിക്കാതിരുന്നാൽ, നമ്മളിപ്പം ഇരുമ്പ് അത് ഉപയോഗിക്കാതിരുന്നാൽ തുരുമ്പെടുത്തു പോകും എന്ന് പറയുന്ന പോലെ ഈ ശിശുഭാവം ഒരുപാട് കാലം നമ്മൾ ഉപയോഗിച്ചില്ല എങ്കിൽ അതങ്ങ് റഫാവും, അല്ലെങ്കിൽ അങ്ങ് സ്റ്റക്കായി പോകും. പിന്നെ നമുക്ക് ആ ഒരു ശിശുഭാവം പഴയ രീതിയിലേക്ക് പോവാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഇന്ന് മുതൽ നിങ്ങൾ സീരിയസ് ആണെങ്കിൽ ഇന്ന് മുതൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് പോകണം. ശിശുഭാവം നന്നായിട്ട് പ്രവർത്തിക്കുമ്പോഴുള്ള മെച്ചം എന്തൊക്കെയാ? ഒന്ന്, നമ്മുടെ മുഖത്തൊരു പുഞ്ചിരി ഉണ്ടാവും, നമ്മുടെ സൗന്ദര്യം കൂടും, ആരോഗ്യം കൂടും, രോഗങ്ങളകന്നു മാറും. അപ്പോൾ ആളുകൾ നമ്മളെ ഇഷ്ടപ്പെടും. ശിശുഭാവം നന്നായിട്ട് ഉപയോഗിക്കുന്നവരെയാണ് ആളുകൾ കൂട്ടുകൂടുന്നത്. ശിശുഭാവം ഉപയോഗിക്കാതെ ഇങ്ങനെ സീരിയസ് ആയിട്ടിരിക്കുന്ന ആൾക്കാരുടെ അടുത്ത് ആളുകൾ അടുക്കില്ല. അപ്പോൾ അതാണ് സത്യം. ശിശുഭാവം നന്നായിട്ട് ഉപയോഗിച്ചാൽ ദമ്പതികൾ തമ്മിൽ അടുപ്പമുണ്ടാകും. സെക്സിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ശിശുഭാവം, വലിയൊരു പ്രാധാന്യമുണ്ട് അതിന്. അപ്പം നമ്മളെ ബന്ധങ്ങളുടെ അടിസ്ഥാനം തന്നെ ഈ ശിശുഭാവം പ്രവർത്തിക്കുന്നതാണ്. അപ്പോൾ അതിനാൽ അത് മാക്സിമം ഉപയോഗിക്കാൻ ശ്രമിക്കുക. മേൽപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ട്. ഇനിയും അത് കൂടുതൽ ചെയ്യാത്തവരുണ്ടെങ്കിൽ അത് കൂടുതലായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും അതിന് കഴിയട്ടെ. നിങ്ങളുടെ ശിശുഭാവം പ്രവർത്തിക്കട്ടെ. ജീവിതം സന്തോഷകരമായി മനോഹരമായി മുന്നോട്ട് പോകട്ടെ. എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ കമൻറ്റുകൾ നിങ്ങൾ എഴുതുക. Thank you for.